മാഹിയിൽ സർക്കാർ തലത്തിൽ നഴ്സിംഗ് കോളേജ് പുതുതായി ആരംഭിക്കാനിരിക്കെ താൽക്കാലികമായി മാഹി ഗവൺമെന്റ് എൽ പി സ്കൂൾ തൊട്ടടുത്ത ഗവൺമെന്റ് മിഡിൽ സ്കൂളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ മാറ്റുന്നത് സംബന്ധിച്ച് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു രക്ഷിതാവ് കൊടുത്ത കേസിൽ ജസ്റ്റിസ് വിവേക് കുമാർ സിംഗ് ജനുവരി ആറിന് വിധി പറഞ്ഞിരുന്നു. ഹർജിക്കാരൻ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ സ്കൂൾ നിലവിലുള്ള സ്ഥലത്ത് തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ നിലപാട് വ്യക്തമാക്കാൻ മാഹി സിഇഒവിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കോളേജ് കൊണ്ടുവരിക എന്നത് വലിയ ഒരു സ്വപ്നമാണ് മാഹിയെ സംബന്ധിച്ചിടത്തോളം. അതിന് ജി എൽ പി യു സ്കൂളാണ് തിരഞ്ഞെടുത്തത്. ജി എൽ പി യു സ്കൂളിൽ ഇത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാഹിയിലെ എല്ലാ ആ, പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് ചേരുകയും അതിലെല്ലാ ആളുകളും അത് സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ പി ടി എയുടെ ഭാഗത്ത് നിന്ന് അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നുചേർന്നിട്ടുള്ളത്. ഏഹ് കോടതിയിലേക്ക് പോവുകയും കോടതിയിൽ അവർ ആദ്യമായി അപേക്ഷിച്ച റിട്ട് പെറ്റീഷൻ അത് കോടതി അംഗീകരിക്കാതെ തള്ളുകയും വീണ്ടും പെറ്റീഷൻ കൊടുത്തപ്പോൾ അതിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഏഹ് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് നാലാമത്തെ റെസ്പോണ്ടന്റായ സിഇഒ പെറ്റീഷനിലെ മെറിറ്റ് പരിശോധിച്ചുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. അതിൽ ഒരു സ്ഥലത്തും കോളേജ് പുനഃസ്ഥാപിക്കണം, റീസ്റ്റോർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ജനങ്ങളെ ഏഹ്, തെറ്റിദ്ധരിപ്പിക്കുക, പത്രസമ്മേളനം നടത്തുക, ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്ന ഈ നിലപാട് മാറ്റിയെടുക്കണമെന്നാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
വിധിയിലെവിടെയും സ്കൂൾ പഴയ സ്ഥലത്ത് നിലനിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. കോടതി ഉത്തരവിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ചില രക്ഷിതാക്കൾ വാർത്താസമ്മേളനം വിളിച്ച് നൽകിയ വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് ആർ എ പറഞ്ഞു. നഴ്സിംഗ് കോളേജ് വരുന്നതിനായി എൽ പി സ്കൂൾ കെട്ടിടം ഒഴിഞ്ഞുകൊടുത്തതായും ഇവിടുത്തെ കുട്ടികളെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തൊട്ടടുത്ത മാഹി ഗവൺമെന്റ് മിഡിൽ സ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റിയതായും കോടതിയെ അറിയിക്കുമെന്ന് വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനൂജ അറിയിച്ചു. ഇരുഭാഗങ്ങളിലും ദേശീയപാതയും ഗവൺമെന്റ് ഹൌസിലേക്കുള്ള റോഡ് ജംഗ്ഷനുമുള്ള വാഹന തിരക്കേറിയ ഈ പ്രദേശത്തെ റോഡരികിലുള്ള വിദ്യാലയം പിഞ്ചുകുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതാണ്. എന്നാൽ ഒരു വിളിപ്പാടകലെയുള്ള മിഡിൽ സ്കൂളിൽ കുട്ടികൾക്ക് മതിയായ വിദ്യാഭ്യാസ സൗകര്യവും സുരക്ഷയും വിശാലമായ കളിസ്ഥലവുമെല്ലാമുണ്ട്. ഇനിയും ആവശ്യമാണെങ്കിൽ വേണ്ടുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു. ഹർജിക്കാരൻ കോടതിയിൽ ആവശ്യപ്പെട്ടത് സിഇഒ വിനു നൽകിയ നിവേദനം പരിഗണിക്കപ്പെടണം എന്ന് മാത്രമാണ്. ഇത് വിധിയിൽ വ്യക്തമാവുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രഥമ അധ്യാപിക കെ ബീനയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.